മുംബൈ ഇന്ത്യൻസിനെ സ്വന്തം കാണികൾക്ക് മുമ്പിൽ അടിച്ചിടാമെന്ന സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ മോഹം വെറും വ്യാമോഹമായി അവശേഷിക്കുകയാണ്. സീസണിന്റെ ആദ്യ പാദത്തിൽ ഇവർ ഏറ്റുമുട്ടിയപ്പോൾ I P എല്ലിൽ ചരിത്രത്തിലെ ഏറ്റവും മികച്ച മത്സരങ്ങൾക്കൊന്ന് സാക്ഷ്യം വഹിച്ചപ്പോൾ രണ്ടാമതും അത്തരത്തിൽ തന്നെയാണ് നടന്നു നീങ്ങിയത്. ടോസ് ലഭിച്ച് ആദ്യം ബൗൾ ചെയ്യാനുള്ള മുംബൈയുടെ തീരുമാനം ശരിവെക്കുന്ന രീതിയിൽ മുംബൈ ബോളർമാർ തുടങ്ങി. അഭിഷേക് ശർമ്മയും മയങ്ക് അഗർവാളിനെയും നിതീഷ് റെഡ്ഡിയെയും ക്ലാസിനെയും ഒക്കെ വളരെ പെട്ടെന്ന് മടക്കാൻ മുംബൈ ബോളർമാർക്ക് സാധിച്ചു. ട്രാവിസ് ഹെഡ് നാൽപ്പത്തിയെട്ട് റൺസ് നേടിയതാണ് ടോപ്പ് സ്കോറായത്. പിന്നീട് അവസാന ഓവറുകളിൽ കത്തിക്കേറിയ പാറ്റ് കമിൻസും ടീമിന് വേണ്ടി മികച്ച പിന്തുണ നൽകുകയും ചെയ്തു. സീസണിലെ ഏറ്റവും മികച്ച പ്രകടനമാണ് മുംബൈ ബോളർമാർ പുറത്തെടുത്തത്. ഹാർദിക് പാണ്ഡ്യയും പീയൂഷ് ചൗളയും മൂന്ന് വിക്കറ്റ് വീതം നേടിയപ്പോൾ ജസ്പ്രീത് ബുംറയും അൻഷുൽ കാംബോജിയും ഒരു വിക്കറ്റ് വീതം സ്വന്തമാക്കി. ഡെബ്യൂ മത്സരം കളിച്ച അൻഷുൽ കാംബോജി മുംബൈയുടെ പുത്തൻ പ്രതീക്ഷയുമായി വളർന്നു വരുന്ന രീതിയിലുള്ള സ്പെല്ലാണ് കാഴ്ചവെച്ചത്. നാല് ഓവറിൽ നാൽപ്പത്തിരണ്ട് റൺസ് താരം വിട്ടുകൊടുത്തെങ്കിലും അവസാന രണ്ട് ഓവറുകൾ ഏറ്റവും മികച്ചതായി തന്നെ നിന്നു. ഹാർദിക് പാണ്ഡ്യ ബോൾ ചെയ്ത് ഫോമായത് മുംബൈക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. പീയൂഷ് ചൗളയ്ക്കും കിട്ടി മൂന്ന് വിക്കറ്റ്. അതിൽ ക്ലാസന്റെയും ഹെഡിന്റെയും സമദിന്റെയും പിഴവെന്നുള്ളത് മത്സരത്തിന് ഗതി മാറ്റുന്ന ഒന്നായിരുന്നു. മറുപടി ബാറ്റിംഗിൽ ശുഭ തുടക്കമായിരുന്നില്ല മുംബൈയുടേത്. ഒമ്പത് റൺസിന് ഇഷാൻ കിഷാനെയും നാല് റൺസിന് രോഹിത് ശർമ്മയും പൂജ്യത്തിന് നമൻ ധീറിനെയും നഷ്ടമായി. എന്നാൽ പിന്നീട് നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസിന്റെ തിലക് വർമ്മ സൂര്യകുമാർ യാദവ് കൂട്ടുകെട്ടാണ് മുംബൈക്ക് രക്ഷയായത്. അമ്പത്തിയൊന്ന് പന്തിൽ പന്ത്രണ്ട് ഫോറും ആറ് സിക്സും അടക്കം കരിയറിലെ രണ്ടാം സെഞ്ചുറി സൂര്യകുമാർ യാദവ് നേടി. തിലക് വർമ്മയും മികച്ച പിന്തുണ നൽകി. രണ്ട് മെയ്ഡൻ ഓവർ വന്ന മത്സരത്തിൽ ഭുവനേശ്വർ കുമാർ ഒഴികെ മറ്റെല്ലാവരും സൂര്യകുമാറിനെയും തിലക് വർമ്മയുടെയും ബാറ്റിന്റെ ചൂടറിഞ്ഞു. തലങ്ങും വിലങ്ങുമാണ് വാങ്കഡെ സ്റ്റേഡിയത്തിൽ സൺറൈസേഴ്സ് ബോളർമാരെ പായിച്ചത്. മൂന്ന് ഓവർ ബാക്കി നിർത്തി മുംബൈ വിജയം കാണുകയും ചെയ്തു. സൂര്യകുമാർ യാദവിന്റെ കരിയറിലെ ഏറ്റവും മികച്ച സെഞ്ചുറികൾക്കൊന്നാണ് ഇന്ന് സാക്ഷ്യം വഹിച്ചത്. മാത്രമല്ല, സൂര്യയുടെ ഫോം ഇന്ത്യക്ക് ടി ട്വന്റി ലോകകപ്പിന് വലിയ പ്രതീക്ഷയും നൽകുന്നതാണ്.